നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Vattamkulam panchayat തനത് ഫണ്ടിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസിന്റെ പുതിയ കെട്ടിടം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. വാർത്ത വിശദമായി. വട്ടംകുളം പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസിന്റെ പുതിയ കെട്ടിടം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
റോഡുകളെല്ലാം ടാർ ചെയ്തു, അല്ലേ? അതുപോലെ എന്നെ അത്ഭുതപ്പെടുത്തിയത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഗ്രാമബന്ധു, അല്ലേ? അതൊന്നും ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. അതല്ലേ ഇവിടുത്തെ പ്രത്യേക ആർന്ന പദ്ധതികളാണ്. ഫിസിയോതെറാപ്പി സെന്റർ ഉൾപ്പെടെയുള്ള ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക രംഗത്ത്, അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെല്ലാം നിരവധികളായ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു ടീമായി നിന്നു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയുമെന്ന് കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകൾക്കും ഉള്ളൊരു സന്ദേശം കൂടിയാണ് നിങ്ങളുടെ പഞ്ചായത്ത് നൽകിയിരിക്കുന്നത്. ഇവരുടെ കാലാവധി എല്ലാവരും പൂർത്തിയാകുക. അഭിമാനത്തോടു കൂടി സ്വന്തം കാലാവധി പൂർത്തിയാക്കുമ്പോൾ അവർക്ക് ഇറങ്ങാൻ കഴിയും. ജനങ്ങളുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി ഇറങ്ങാൻ കഴിയുന്ന ഒരു പഞ്ചായത്ത് ഭരണമാണ്.
ചടങ്ങിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് അധ്യക്ഷനായി. ഇബ്രാഹിം മുതൂർ പദ്ധതികളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, മുൻ എംപി സി ഹരിദാസ്, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് അംഗം അസൈനാർ നെല്ലിശ്ശേരി സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി ആർ രാജേഷ് നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.